ഓം സൂര്യായ നമഃ. നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രം, കേരളത്തിലെ തന്നെ ഏക സൂര്യദേവ ക്ഷേത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മളിന്ന് കറക്റ്റ് സമയത്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പം ഒറീസയിലെ കൊണാർക്കിലെ സൺ ടെമ്പിളിനെ കുറിച്ചെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ഈ ക്ഷേത്രത്തെ കുറിച്ച് കേൾക്കുന്നത് ഒറ്റ ചങ്ങായിയായ സന്തത സഹചാരിയായ ശാലു പറഞ്ഞിട്ടാണ്. അപ്പം ഞാനിന്നലെ കോട്ടയത്തെത്തിയപ്പം ശാലുവാണ് പറഞ്ഞത്, ഇങ്ങോട്ട് വരികയാണെങ്കിൽ കണ്ടോ നട്ടുച്ചയ്ക്ക് സൂര്യൻ്റെ വെളിച്ചത്തു നിന്ന് ആ തുമ്പി എന്താ ചെയ്യുന്നതെന്ന്, ടെയില് കുത്തനെ പിടിച്ച് സൂര്യൻ്റെ സർഫേസ് ഏരിയ കുറക്കുന്നുണ്ടോ വെയിലേൽക്കാതിരിക്കാൻ. ഓക്കെ, ഇതാണ് നമ്മളെ ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ നിന്ന് കടുത്തുരുത്തി കടുത്ത് ആദിത്യപുരം എന്ന ഗ്രാമത്തിൽ നല്ല ഗ്രാമാന്തരീക്ഷം. വയൽ കാണാം, നമുക്ക് നല്ല മരങ്ങൾ കാണാം, ആൽമരം കാണാം, നല്ല നാട്ടിൻപുറത്തിൻ്റെ അന്തരീക്ഷം കാണാം. ഓക്കെ, നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊൽക്കത്തയിൽ നടന്ന കാര്യങ്ങളറിയാലോ. ജസ്റ്റിസ് ഫോർ കൊൽക്കത്ത ഡോക്ടർ അല്ലെങ്കിൽ ജസ്റ്റിസ് ഫോർ ഹ്യൂമാനിറ്റി. അപ്പം നമ്മളെത്തിയ സമയത്ത് നടയടച്ചതുകൊണ്ട് ഇവിടുത്തെ ഒരു ചേട്ടനും കുടുംബവും നമുക്ക് അവരുടെ ചായക്കടയിൽ നിൽക്കാനുള്ള അനുമതി തന്നിട്ടുണ്ട്. ഇതാ നമ്മളെ പറഞ്ഞ ചായക്കട. നല്ല ഗ്രാമീണ അന്തരീക്ഷമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലും ഇരിക്കാം, കാര്യം പറയാം. ഇതിങ്ങനെ വെച്ചിട്ടുള്ള നമുക്ക് നോക്കാം, എടുക്കാൻ പറ്റുമോ. ഓക്കെ, നമസ്കാരം. Justice for Kolkata doctor, justice for humanity എന്ന പേരിൽ നമ്മളിപ്പോൾ മൂന്നാമത്തെ ഞായറാഴ്ച, അതായത് ഈ വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 1-ാം തീയതി, ആദ്യത്തെ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ ഞായറാഴ്ചയാണ് ആദ്യമായി തുടങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ച കണ്ണൂർ AKG ഹോസ്പിറ്റലിലെ ഡോക്ടർ രജനി മാഡം കണ്ണൂർ സോൾ ഡെന്റൽ ക്ലിനിക്കിലെ ഡോക്ടർ സ്വാതി, പിന്നെ ചക്കരക്കല്ലെ ഡെന്റൽ ക്ലിനിക്കിലെ ഡോക്ടർ ഷെറീൻ. ഇത് കൂടാതെ നമ്മൾ കുറച്ച് പേരും കൂടി കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റൽ മുതൽ കണ്ണൂർ കോട്ട വരെ. കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിൽ നമുക്ക് സിസ്റ്റർ രാജിമ സിസ്റ്ററും ഒരുപാട് അവിടുത്തെ പേരും നമുക്ക് നല്ലൊരു സപ്പോർട്ട്. കാരണം അവർക്ക് ഒഫീഷ്യലായിട്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. എന്നാൽ കൂടി നമുക്ക് വേണ്ടിയിട്ട് അവർ അറ്റ്ലീസ്റ്റ് ഒരു ഗ്രൂപ്പ് ഫോട്ടോനൊക്കെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ണൂർ കോട്ട വരെ റാലി നടത്തുകയും ചെയ്തു. അതേപോലെ ഈ വരുന്ന ഞായറാഴ്ച, അതായത് സെപ്റ്റംബർ 1-ാം തീയതി കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റൽ മുതൽ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ നമ്മൾ നിശബ്ദമായ റാലി നടത്തും. അപ്പോൾ എല്ലാവർക്കും ജാതി മത ലിംഗഭേദം ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും, ഈവൻ ട്രാൻസ്ജെൻഡേഴ്സിലെ കുറച്ച് പേര് നമ്മളോട് പറഞ്ഞു, അവരും കൂടി നമ്മളോട് സഹകരിക്കാമെന്ന്. Kannur cycling club, Cannanore cycling club, Peralassery paddlers, Pulimukku cycling club, ഇവരൊക്കെ സൈക്കിളുമായിട്ടും ഉണ്ടാവും. ആർക്ക് വേണമെങ്കിലും സൈക്കിളുള്ള ആർക്ക് വേണമെങ്കിലും വരാം. നടക്കാനാണെങ്കിൽ നമ്മളും കുറേ പേരുണ്ടാവും. നടക്കാനാണെങ്കിൽ നമ്മൾ കുറേ പേരുണ്ടാവും. അപ്പം ഇതിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ the Indian rainbow, Mathrubhumi books publish ചെയ്ത ഇന്ത്യൻ റെയിൻബോ, ഒരുവിധം പെട്ട ആളുകളൊക്കെ ആ ബുക്ക് വായിച്ചു കാണും. നമുക്കെല്ലാം ഏറ്റവും പ്രിയങ്കരായ നമ്മുടെ ഇന്ത്യയുടെ ഒരു മഴവില്ലായ ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാൻ മാഡമാണ് നമുക്കിത് ഈ ഒരു 1-ാം തീയതിയുള്ള സെപ്റ്റംബർ 1-ാം തീയതി വൈകിട്ട് 7:30 പയ്യാമ്പലം ബീച്ചിൽ ഫ്ലാഗ് ഓഫ് നടത്തുന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കുടുംബസമേതം നമ്മൾ നിശബ്ദമായിട്ട് ആയ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ വെള്ളയും കറുപ്പും, അതായത് യിങ് യാങ് സിമ്പിൾ എന്ന തീമിൽ കറുപ്പിൽ വെളുപ്പും ഉണ്ടാവും, വെളുപ്പിൽ കറുപ്പും ഉണ്ടാവും എന്നുള്ള മെസ്സേജ് കൊടുത്തുകൊണ്ട് ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടി, ജസ്റ്റിസ് ഫോർ ഹ്യൂമാനിറ്റിക്ക് വേണ്ടി, ജസ്റ്റിസ് ഫോർ കൊൽക്കത്ത ഡോട്ടറിന് വേണ്ടി, ലോകത്തിലെ എല്ലാ പെൺകുട്ടികൾക്ക് വേണ്ടി, എല്ലാ അമ്മമാർക്ക് വേണ്ടി, എല്ലാ